അഫ്ഗാനിസ്ഥാനെതിരായ 3 മത്സര T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാധകരുടെ പ്രതീക്ഷ കാത്ത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും T20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 2022-ലെ T20 ലോകകപ്പിന് ശേഷം ഇരുവരും T20 ഫോർമാറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഈ വർഷം T20 ലോകകപ്പ് നടക്കാനിരിക്കെ ഇരുവരും T20-ലേക്ക് തിരിച്ചെത്തിയത് ആരാധകർക്ക് ആവേശമായിരിക്കും. ഇതോടെ T20 ലോകകപ്പിൽ ഇന്ത്യയെ രോഹിത് നയിക്കുമെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇന്ത്യ വിശ്രമം അനുവദിച്ചു. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ കീഴിൽ തന്നെ ഇന്ത്യ T20 ലോകകപ്പിലേക്ക് പോകുമെന്ന് ഉറപ്പാണ്. രോഹിത്തിനൊപ്പം ഓപ്പണർമാരായി ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ടീമിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. ഇഷാൻ കിഷന് പരിക്കേറ്റതിനാൽ ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് Sanju Samson എത്തിയതാണ് എടുത്തു പറയേണ്ടത്. T20 ടീമിന് പുറത്തായിരുന്ന സഞ്ജുവിന് ഇപ്പോൾ തിരിച്ചുവരവ് ലഭിച്ചത് T20 ലോകകപ്പിൽ ടീമിൽ ഇടം നേടുമെന്ന പ്രതീക്ഷ നൽകുന്നതാണ്. സഞ്ജുവിന്റെ ബാക്കപ്പായി ജിതേഷ് ശർമ്മയും ടീമിലുണ്ട്. പരിക്കേറ്റ സൂര്യകുമാർ യാദവ് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഋതുരാജ് ഗെയ്ക്വാദും പരിക്കിന്റെ പിടിയിലാണ്. തിലക് വർമ്മയ്ക്കും ഇന്ത്യ ടീമിൽ ഇടം നൽകിയിട്ടുണ്ട്. തിലകിനെ സംബന്ധിച്ച് ടീമിൽ സീറ്റ് ഉറപ്പിക്കാനും T20 ലോകകപ്പ് ടീമിൽ ഇടം നേടാനുമുള്ള സുവർണ അവസരമാണിത്. അവസരമെടുത്ത് ഉയരാനായാൽ തിലകിന് ഇന്ത്യയുടെ മധ്യനിരയിൽ നിർണായക സ്ഥാനമുണ്ടാകും. ഫിനിഷർ റോളിൽ റിങ്കു സിംഗിനും അവസരമുണ്ട്. ഇടംകൈ താരം അവസാന പരമ്പരകളിലെല്ലാം മികവ് കാട്ടിയിട്ടുണ്ട്. നിലവിൽ രഞ്ജി ട്രോഫി കളിക്കുന്ന റിങ്കു ഉത്തർപ്രദേശിനായി മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ഫിനിഷർ റോളിൽ ശിവം ദുബൈക്കും അവസരമുണ്ട്. സ്പിൻ ഓൾറൗണ്ടറായി വാഷിംഗ്ടൺ സുന്ദർ, അക്ഷർ പട്ടേൽ എന്നിവരാണുള്ളത്. പിന്നിലേക്ക് രവി ബിഷ്ണോയിനെയും കുൽദീപ് യാദവും പരിഗണിക്കപ്പെട്ടപ്പോൾ രവീന്ദ്ര ജഡേജയ്ക്ക് വിശ്രമം നൽകി. യുസ്വേന്ദ്ര ചഹലിനെ ടീമിൽ നിന്ന് തഴയുകയും ചെയ്തു. പേസ് നിരയിൽ അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ, മുകേഷ് കുമാർ എന്നിവരാണുള്ളത്. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകി. മുഹമ്മദ് സിറാജിനും ഇന്ത്യ വിശ്രമം നൽകിയിരിക്കുകയാണ്. അഫ്ഗാൻ പരമ്പരയിൽ തിളങ്ങേണ്ടത് യുവതാരങ്ങളെ സംബന്ധിച്ച് നിർണായകമാണെന്ന് പറയാം. Indian team: Rohit Sharma, Shubman Gill, Yashasvi Jaiswal, Virat Kohli, Tilak Varma, Rinku Singh, Jitesh Sharma, Sanju Samson, Shivam Dube, Washington Sundar, Axar Patel, Ravi Bishnoi, Kuldeep Yadav, Arshdeep Singh, Avesh Khan, Mukesh Kumar.